ഹലോ ഗൈസ്, നമ്മൾ ഒരു വെള്ളച്ചാട്ടം കാണാൻ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ,
ഇത് ശ്രീകണ്ഠാപുരത്ത് നിന്ന് ഇരിക്കൂർ റോട്ട് പോകുന്ന റോഡാണ് കേട്ടോ.
ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് സൈഡ്
ആ, അവിടെ അവിടെ അവിടെ. ആ, അപ്പോൾ ആ പമ്പിന്റെ സൈഡിലേക്കൂടെ നമ്മൾ ഇടത്തോട്ട് തിരിയണമായിരിക്കും.
ഇവിടെ നടത്തോട്ട്.
എവിടെ എവിടെ പമ്പ്?
ആ,
ആ, ഇതാണ് ഗൈസ് റോഡ് നിലാനി. എന്റെ ഭഗവാനെ, നല്ല തിരക്കുണ്ട് തോന്നല്ലോ. ആ, നമ്മൾ എത്താനായി തോന്നുന്നു, അതുകൊണ്ടാണ് ഇത്രയും വണ്ടി. അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം വണ്ടിയുണ്ട്. നോക്കാം. അപ്പം നമ്മൾ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഏശ് എന്റെ ഭഗവാനെ, ഒടുക്കത്തച്ചളി. നല്ല വഴുക്കലുള്ള പാറകളെല്ലാം ഉണ്ട്. അപ്പൊ വരുന്നവർ ശ്രദ്ധിച്ചിറങ്ങുക. ഞാൻ മിക്കവാറും കട്ട വെക്കുന്നതായിരിക്കും.
പാടാളുണ്ട്.
അതെ, പാടാളുണ്ട് തോന്നുന്നു. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാലോ, കാണണ്ട.
ഇത്
ഏ ഓ, ഭയങ്കര ചളി.
ഇരിക്കുന്നോ?
ഒന്ന് കുളിച്ച് നോക്കാം, നല്ല രസമല്ലേ, വൈബല്ലേ. ഇതിലെ കൂടെ എങ്ങനെയാ കയറി പോവാ? ആ മനുഷ്യൻ എന്നെ കൂട്ടാണ്ടങ്ങ് പോയി ഗൈസ്. അങ്ങ് പോയിട്ടില്ല മനുഷ്യേ. ഉണ്ട്. എന്താ ഭഗവാനെ, എന്താ ലുക്ക് കാണാൻ. അങ്ങോട്ടേക്ക് ഞാൻ കാണിക്കുന്നില്ല കുട്ടികളെ. അങ്ങോട്ടേക്ക് ആരൊക്കെയാ കുളിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം വരുന്നുണ്ട്. എന്താ ഭഗവാനെ, എന്താ തണുപ്പ്. അടിപൊളി പ്ലേസാ മക്കളെ, മിസ്സാക്കല്ല കേട്ടാ. വന്നിട്ട് ഒന്ന് കുളിച്ചിട്ടെല്ലാം പോവാലോ. ഞാൻ മക്കളെ, ഈ വെള്ളം കാണുമ്പോ കുളിക്കാൻ തോന്നുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. മീനെല്ലാം കടിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു വല്ല ഞണ്ടാണെങ്കിൽ. എന്താ തണുപ്പ് എന്നറിയാ വെള്ളത്തിന്. പക്ഷെ കുളിക്കാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. ശ്രീകണ്ഠാപുരം വരെ സ്കൂട്ടി എടുത്തിട്ടാ വന്നേ. സോ നടക്കൂല. തുള്ളു മോനെ തുള്ളു, നല്ലോണം തുള്ളു. അങ്ങനെ സൂപ്പർ സൂപ്പർ. ഇനി അടുത്തത് കണ്ടോ കണ്ടോ, തുള്ളുന്നുണ്ട് തുള്ളുന്നുണ്ട്. എടാ വേഗം തുള്ളടാ. ഞാൻ.
അവിടെ ഇതിന്റെ മുകളിൽ എന്നും ഉണ്ടോ?
ഇതെല്ലാം തോട്.
ആ, ഇതാണ് ഗൈസ് ആ വെള്ളച്ചാട്ടം. ഇതിന്റെ മുകളിൽ എന്തോ ഉണ്ട് തോന്നുന്നു. ഒന്ന് കേറി നോക്കണം. ഏട്ടൻ വിടാണെങ്കിൽ ഞാൻ ഒന്ന് കേറി നോക്കാം കേട്ടാ. എന്റെ വഴികാട്ടിയായിട്ട് എന്റെ കെട്ടിയ മുന്നേ കയറി പോയിട്ടുണ്ട്. നോക്കുന്നു. എക്സ്ക്യൂസ് മീ, മുഖത്തുള്ള ചോന്നെന്തെല്ലാം വാരി തേച്ചിനല്ലോ. കൊറേ ഉണ്ട് ശ്രീ ശ്രീ. ഓ, പക്ഷെ ഒന്നും കാണുന്നില്ല ശരിക്ക്, ഇയാളെ കാണുന്നുള്ളൂ. അവിടെ അടിയെല്ലാം കൂടുന്നുണ്ട്. ആ, കെട്ടി മറിഞ്ഞിട്ട് എല്ലാം കൂടി എന്തോ ചെയ്യുമല്ലോ. നമ്മൾ പോക്കാണ് ഗൈസ്. അപ്പൊ നിങ്ങളിനി വരണം കേട്ടാ. നമ്മൾ ഓക്കെ.